ഇന്നലെയേക്കാൾ മോശമാണ് ഇന്ന്, ഇന്നലേക്കാൾ മോശമാണ് നാളെ, ഈ ആഴ്ചയേക്കാൾ മോശമാണ് അടുത്ത ആഴ്ച, ഈ മാസത്തേക്കാൾ മോശമാണ് അടുത്ത മാസം, ഈ വർഷത്തേക്കാൾ മോശമാണ് അടുത്ത വർഷം, കഴിഞ്ഞ വർഷത്തേക്കാൾ മോശമായിരുന്നു ഈ വർഷം. ഇത് സമയത്ത് ദാലിക മിൻ നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ഞാൻ നിങ്ങളുടെ നബിയിൽ നിന്നും കേട്ട വർത്തമാനമാണ് എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരാണ്. ഇപ്പൊ ലോകത്തിന്റെ മാറ്റങ്ങള്, വർഷത്തിന്റെയും ദിവസങ്ങളുടെയും മാറ്റങ്ങള് അഭിമാനിക്കാനോ ആഘോഷിക്കാനോ ഉള്ളതല്ല. അതോർത്തിട്ട് ആ മാറ്റങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കാനുള്ള ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് നാം നമ്മളുടെ ശരിയായ ചിന്തയെ ഉപയോഗപ്പെടുത്തേണ്ടത്. മനുഷ്യനിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ ദുഷിപ്പുകൾ അത് നമ്മളെ ബാധിക്കരുത് എന്ന് നാം ഗൗരവമായി ആലോചിക്കുകയും അത് വരാതിരിക്കാൻ എന്താണ് നാം വേണ്ടത് എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയുമാണ് വേണ്ടത് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നുണ്ട്. ഹസൻ ബസ്രി റഹിമഹുല്ല പറയുന്ന വളരെ അർത്ഥവത്തായ ചില വചനങ്ങളുണ്ട്. അദ്റക്തു സദ്റ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ആദ്യ കാലഘട്ടക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. താബിഈയാണ് ഹസൻ ബസ്രി റഹിമഹുല്ല. സഹാബാക്കളുടെ സമൂഹങ്ങളെ നേരിൽ കണ്ടവരാണ്. സഹാബാക്കളുടെ ജീവിതം കണ്ടറിഞ്ഞ മഹാനായ മനുഷ്യൻ പറയുന്നത്, സുമ്മ താല ബി ഉംറുൻ, പിന്നെ എനിക്ക് ദീർഘകാലം ജീവിക്കാൻ അവസരം കിട്ടി. ഹത്താ അദ്റക്തുക്കും, അവ അങ്ങനെ ഞാൻ നിങ്ങളെ കണ്ടു. ഞാൻ മുമ്പ് കണ്ടൊരു സമൂഹമുണ്ട്, ആ സമൂഹത്തിൽ നിന്നും ഞാൻ എന്റെ ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് നിങ്ങളെയും ഞാൻ കണ്ടു. ഫവല്ലദീ ലാ ഇലാഹ ഗൈറുഹു, അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, ലഹും കാനു അബ്സറ ഫീ ദീനിഹിം ബിഖുലൂബിഹിം, അവര് സഹാബി സമൂഹം അവര് ഹൃദയം കൊണ്ട് പരലോകം കണ്ടവരാണ്, ദീനിനെ കണ്ടവരാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് ദുനിയാവിനെ കാണുന്നത് എത്ര സൂക്ഷ്മമായിട്ടാണ്, എത്ര കൃത്യമായിട്ടാണ് നിങ്ങളുടെ ദുനിയാവിനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ, ദുനിയാവിന്റെ ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എത്രത്തോളം സൂക്ഷ്മമാണ്. അതിനേക്കാൾ സൂക്ഷ്മമായി ഹൃദയം കൊണ്ട് ദീനിനെ കണ്ട ഒരു സമൂഹമായിരുന്നു ഞാൻ ആദ്യം കണ്ട ഈ ഉമ്മത്തിലെ നേതാക്കന്മാരായ സഹാബി സമൂഹം എന്ന് മഹാനായ ഹസൻ ബസ്രി റഹിമഹുല്ല പറയുന്നു. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നത്, ലഹും കാനു ഫീമാ അഹല്ലല്ലാഹു ലഹും അസ്ഹദ മിൻകും ഫീമാ ഹറമല്ലാഹു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ അതിൽ നിന്നും അകന്നു നിൽക്കാൻ, മാറി നിൽക്കാൻ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ അതിനേക്കാളേറെ അള്ളാഹു ഹലാലാക്കിയതും എന്നാൽ വേണ്ടാത്തതുമായ കാര്യങ്ങളെ വിട്ടുനിൽക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. അള്ളാഹു അനുവദി അനുവദിച്ചു കൊടുത്ത പല കാര്യങ്ങളെയും അവർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒഴിവാക്കിയവരാണ്. നിങ്ങൾ ഹറാമിനെ ഒഴിവാക്കാൻ കാണിക്കുന്നതിനേക്കാൾ ഏറെ ശ്രദ്ധ ഹലാലായ കാര്യങ്ങൾ, എന്നാൽ നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങളെ ഒഴിവാക്കാൻ ഞാൻ കണ്ട അള്ളാൻ റസൂലിന്റെ സഹാബാക്കളുടെ സമൂഹം ശ്രദ്ധയുള്ളവരായിരുന്നു. അതിനോടൊപ്പം തന്നെ ലഹും കാനു മിൻ ഹസനാതിഹിം അൻ ലാ തുഖബല മിൻഹും അശദ്ദ ശഫഖതൻ മിൻകും ഫീ ആതിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോ അള്ളാഹു അതിന്റെ പേരിൽ ശിക്ഷിക്കുമോ എന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടല്ലോ, അതിനേക്കാളേറെ ചെയ്ത നന്മയെക്കുറിച്ചായിരുന്നു അവർ ആശങ്കപ്പെട്ടിരുന്നത്. അള്ളാഹുവെ, ഈ എന്റെ നന്മ സ്വീകരിക്കപ്പെടുമോ? ഒരു തിന്മ ചെയ്യുമ്പോ അള്ളാഹുവെ, ഇത് ഗൗരവമുള്ള ഒരു കാര്യമാണല്ലോ, ഇതിന്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുമല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഏറെ ഗൗരവത്തിൽ ചെയ്ത നന്മയെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നത്. അള്ളാഹുവെ, റബ്ബിന്റെ അടുക്കൽ ഇത് സ്വീകാര്യയോഗ്യമാണോ, ഞാൻ ചെയ്യുന്ന നന്മകൾ അത്രത്തോളം മൂല്യമുള്ളതാണോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന ഒരു സഹാബി സമൂഹത്തെ, മഹത്തുക്കളായ ഒരു സംഘത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. കാലം ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് മഹാനായ ഹസൻ ബസ്രി റഹിമഹുല്ല പറയാൻ. അപ്പോ സഹാബി സമൂഹത്തിന്റെ മൂല്യബോധം, അവരുടെ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, ലൗകികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഗൗരവം അതെത്ര കുറവായിരുന്നു എന്നും പരലോക കാര്യത്തിലുള്ള അവരുടെ ഗൗരവം എത്ര വലുതായിരുന്നു എന്നും ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാലത്തിന്റെ മാറ്റം എത്രമേൽ വ്യക്തമായിട്ടാണ് ഒരു താബിഈയായ മനുഷ്യൻ സഹാബി സമൂഹത്തെയും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന നല്ലൊരു സമൂഹത്തെയും നോക്കിയിട്ട് വിലയിരുത്തിയത് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു മഹാനായ മനുഷ്യൻ പറയുന്നുണ്ട്, അദ്റക്നാ അഖ്വാമൻ, ഞാനൊരു സമൂഹത്തെ കണ്ടിട്ടുണ്ട്, അവരോടൊപ്പം ഞാൻ ഇരുന്നിട്ടുണ്ട്, അവരിൽ നിന്നും ജീവിതത്തിന്റെ നന്മകൾ ഞാൻ പഠിച്ചെടുത്തിട്ടുമുണ്ട്. അവർ എങ്ങനെയുള്ളവരായിരുന്നു എന്ന് വെച്ചാൽ ഫജാലസ്നാഹും, നാം അവരോടൊപ്പം സമയങ്ങൾ കഴിച്ചുകൂട്ടി. ഫനഫഅന അല്ലാഹു ബിമജാലിസിഹിം ഫീ ദീനിനാ വമആശീനാ, എന്റെ ദീനിന് അവരോടൊപ്പമുള്ള സഹവാസം ഉപകാരപ്പെട്ടിട്ടുണ്ട്, എന്റെ ദുനിയാവിനും അവരോടുള്ള സഹവാസം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ദുനിയാവിയായ ബോധവും അവരിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്, ദീനിയായ ബോധവും അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇത് രണ്ടും കൊടുക്കാൻ പാകപ്പെട്ട ഒരു ഒരു സമൂഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫഅസ്ബഹനൽ യൗം, ഇന്ന് നമ്മൾ എങ്ങനെ മാറി എന്ന് വെച്ചാൽ ബൈന ലഹ്റാനൈ ഖൗമിൻ, ഒരു സംഘത്തോടൊപ്പമാണ് ഞാൻ ഇന്നിരിക്കുന്നത്. നുജാലിസുഹും, ഞാൻ അവരോടൊപ്പം സമയം കഴിച്ചു കൂട്ടുന്നു. അവരിൽ നിന്നും ഞാൻ എന്തെല്ലാം മൂല്യങ്ങളാണോ കേട്ടത് അതെല്ലാം ഇവരോടൊപ്പം ഇരിക്കുമ്പോൾ ഞാൻ മറന്നേ പോകുന്നു. നന്മകൾ എന്തെല്ലാമായിരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു, ആ നന്മകളൊന്നും വലിയ ഗൗരവമില്ലാത്തതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തലമുറയിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. തിന്മകളുടെ ഗൗരവം ഞാൻ വളരെയേറെ കേട്ടിരുന്നു. ആ തിന്മകളോട് അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് ഭയവും ഉണ്ടായിരുന്നു. പക്ഷെ ആ തിന്മകളെ ഒന്നും തീരെ ഗൗരവത്തിലെടുക്കാത്ത ഒരു സമൂഹത്തോട് സഹവസിക്കുന്നത് കൊണ്ട് കാലത്തിന്റെ മാറ്റം എനിക്ക് കൃത്യമായി അറിയാൻ കഴിയുന്നു എന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ നന്മകളെ അനുഭവിക്കാൻ കഴിഞ്ഞവർ, നന്മകൾ കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ചവർ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വന്ന വ്യത്യാസങ്ങളെ അതിസൂക്ഷ്മമായി വിലയിരുത്തുമ്പോ എത്ര പെട്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഓരോ ദിവസവും തലേ ദിവസത്തേക്കാൾ മോശമായി വന്നുകൊണ്ടേയിരിക്കും. ഓരോ ദിവസത്തെയും മനുഷ്യർ ഇന്നലെയേക്കാൾ മോശമായ മനുഷ്യരായി മാറുന്നു. ഇങ്ങനെ മനുഷ്യന്റെ സ്വഭാവം, അവരുടെ മൂല്യബോധം അത് മാറിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ് ഈ വചനങ്ങൾ നമ്മെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു വചനത്തിൽ നമുക്കിങ്ങനെ കാണാം.
കാന അന്നാസു ഫി സമാനിൽ അവ്വൽ, ആദ്യ കാലഘട്ടത്തിലെ ജനങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ അഫ്ളലുഹുമൽ മുസാരിഉ ഇലൽ ഖൈർ, അവരിലെ ഏറ്റവും മഹാന്മാരെന്ന് പറഞ്ഞാൽ നന്മകൾ ഓടിപ്പിടിക്കുന്നവരായിരുന്നു. നന്മകളുടെ പുറകെ ഓടുന്നവർ, അതിനെല്ലാം പിടിച്ചെടുക്കുന്നവർ, എന്നിട്ട് ആ നന്മകളെല്ലാം പകർത്തുന്നവർ. അതായിരുന്നു ഒരു കാലത്തെ മഹാന്മാർ. ഇന്നത്തെ മഹാന്മാരാരാണെന്ന് വെച്ചാൽ നന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നിരുത്സാഹപ്പെടുത്തി, അതൊന്നും തൽക്കാലം വേണ്ട, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ നമ്മുടെ താൽക്കാലിക കാര്യം നടക്കട്ടെ, ഇങ്ങനെ കാര്യം നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറ രൂപപ്പെട്ടിരിക്കുന്നു. എന്നാൽ നന്മകളെ തേടി പിടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പഴയ തലമുറയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. ഇങ്ങനെ കാലത്തിന്റെ മാറ്റം അതിസൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ കാലത്തിന്റെ മാറ്റത്തെ ആസ്വദിക്കാനൊന്നുമില്ല. അതിനെ ആ അതിന്റെ പേരിൽ ആസ്വദിക്കാനോ അല്ലെങ്കിൽ ആഘോഷിക്കാനോ ഒന്നുമില്ല എന്ന് നാം വളരെ കൃത്യമായി മനസ്സിലാക്കുക. മർവാൻ ഇബ്നു ഹക്കം പറയുന്നുണ്ട് ഒരു സന്ദർഭത്തിൽ കൂടെയുള്ളവരോട്, നിങ്ങൾ ഇന്ന് എന്നോട് പറയുന്നു അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലെ ഭരണം എത്ര നല്ലതായിരുന്നു, എത്ര നല്ല മനുഷ്യരായിരുന്നു അവർ എന്നൊക്കെ ഇന്ന് നിങ്ങൾ ഞങ്ങളോട് പറയുന്നു. പക്ഷേ ഞാൻ ആലോചിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് ജീവിച്ചവർ എത്ര നല്ല മനുഷ്യരായിരുന്നു. ആ കാലഘട്ടത്തിലെ ജീവിച്ച് ആ സമൂഹത്തോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹുവിനെ പോലുള്ളവരുടെ ജീവിതത്തിൽ മൂല്യശോഷണം വരാതെ സംരക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഭരണാധികാരികളായ ഞങ്ങൾ ആരോടൊപ്പമാണ് സഹവസിക്കുന്നത്? അതിൻ്റെ ദൂഷ്യങ്ങളല്ലേ ദൂഷ്യങ്ങളല്ലേ സ്വാഭാവികമായും ഞങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്. അബൂ മുസ്ലിമുൽ ഖൗലാനി റഹിമഹുല്ല പറയുന്നുണ്ട്, ഒരു കാലഘട്ടത്തിൽ കുല്ലു നാസി, എല്ലാ മനുഷ്യരും മുള്ളില്ലാത്ത മരങ്ങളായിരുന്നു. ഇന്നത്തെ മനുഷ്യരെല്ലാം മുൾവൃക്ഷങ്ങളാണ് എന്നാണ് അദ്ദേഹം കാലത്തിന്റെ മാറ്റത്തെ വിലയിരുത്തുന്നത്. ഒരു കാലഘട്ടത്തിലെ മനുഷ്യരെല്ലാം മുള്ളില്ലാത്ത നല്ല വൃക്ഷങ്ങളായിരുന്നു, ഇന്നുള്ളതെല്ലാം മുൾവൃക്ഷങ്ങളാണ് എന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. മാ യഅതീനാ സമാനുൻ ഇല്ലാ ബകൈനാ മിൻഹു, ഓരോ കാലവും വരുമ്പോൾ ഞങ്ങൾ കരയുമായിരുന്നു. എന്തൊരു അവസ്ഥയാണ് ലോകത്തിൻ്റെത്! ലോകത്തിന്റെ മാറ്റം, മനുഷ്യന്റെ മാറ്റം എത്ര മോശമായിരിക്കുന്നു എന്നോർത്ത് ഓരോ കാലഘട്ടത്തിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ അടുത്തൊരു കാലം വരുമ്പോ ഞാൻ കഴിഞ്ഞ കാലത്തെ അതോർ അത് നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് കരഞ്ഞിട്ടുണ്ട് എന്ന്. കഴിഞ്ഞ ഒരു വർഷം ഒരു വർഷം പുതിയത് വരുമ്പോ ആ വർഷത്തിലെ സമൂഹത്തിന്റെ മാറ്റങ്ങൾ കാണുമ്പോ ലോകത്തിലെ മനുഷ്യന്റെ അവസ്ഥ വല്ലാതെ മാറിയല്ലോ എന്നോർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷത്തെ ഓർക്കും. അപ്പോൾ ഞാൻ ആലോചിക്കും, ആ വർഷമെങ്കിലും നിലനിന്ന് കിട്ടിയാൽ കൊള്ളാമായിരുന്നല്ലോ, അതും എനിക്ക് നഷ്ടപ്പെട്ടല്ലോ, ഇനിയും വരും അടുത്ത വർഷം, അപ്പോൾ ഞാൻ ഈ വർഷത്തെ ഓർത്ത് കരയും. ഇങ്ങനെ ഓരോരോ കാലഘട്ടത്തിൽ മനുഷ്യരിൽ വരുന്ന മാറ്റങ്ങൾ എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് എന്നാണ്. റുബ്ബ യൗമിൻ ബകൈതു മിൻഹു. ഒരു കവി പറയുന്നുണ്ട്, എത്രയോ നാളുകളെ കുറിച്ചോർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്, എത്രയോ നാളുകളുടെ മനുഷ്യന്റെ ജീവിതാവസ്ഥ കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കാലം കഴിഞ്ഞ് അടുത്ത തലമുറയെ കാണുമ്പോ ആ കഴിഞ്ഞ തലമുറ എത്ര നല്ലവരായിരുന്നു, ആ കൂട്ടെനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, ആ തലമുറ മതിയായിരുന്നല്ലോ എന്നാലോചിച്ച് ആ തലമുറ നഷ്ടപ്പെട്ടതോർത്ത് ഞാൻ കരയും. ഇങ്ങനെ മനുഷ്യന്റെ ഓരോ തലമുറകളിലും വരുന്ന അത്ഭുതകരമായ മാറ്റം, ഇങ്ങനെ വളരെ കൃത്യമായ മാറ്റങ്ങൾ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ദഹബല്ലദീന യുആശു ഫീ അക്നാഫിഹിം വഖീതു ഫീ ഖൽഖിൻ കജൽദിൽ അജ്റബി. സമൂഹം ചേർന്ന് ജീവിക്കാൻ കഴിയുമായിരുന്ന മനുഷ്യർ എല്ലാവരും മരിച്ചുപോയി. അവരോടൊപ്പം കൂടി ജീവിക്കാൻ കഴിയുമായിരുന്നു, അവരുടെ സഹവാസം ഗുണമായിരുന്നു. അങ്ങനെയുള്ളവരെല്ലാം മരിച്ചുപോയി. ഒരു കവി പറയുകയാണ്, അങ്ങനെയുള്ളവരെല്ലാം മരിച്ചുപോയി. ഇനി ബാക്കിയുള്ളത് ചൊറി പിടിച്ച ഒട്ടകത്തിന്റെ പുറന്തൊലി മാത്രമാണ്. അങ്ങനത്തെ മാത്രമേ ഇന്ന് ബാക്കിയുള്ളൂ. അതല്ലാത്തവരെല്ലാം കഴിഞ്ഞുപോയി. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, യതഹദ്ദസൂന മലാലത്തൻ വമഹാനത്തൻ. മനുഷ്യൻ ഇന്ന് സംസാരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? വേണ്ടാത്ത കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. ആക്ഷേപങ്ങൾ, കുത്തുവാക്കുകൾ, മനുഷ്യനെ പ്രയാസപ്പെടുന്ന വർത്തമാനങ്ങൾ, ഇതെല്ലാമാണിന്ന് സംസാര വിഷയം. ഒരാൾ ഒരു വാക്ക് സംസാരിക്കുകയും അവിടെ പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, ഫിത്നയുണ്ടാക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ഒരു വാക്ക് പറയി പറഞ്ഞിട്ടില്ല എങ്കിൽ നീ എന്തേ അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല എന്നതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുമെന്നാണ് കവി പറയുന്നത്. ഞാനൊരു സദസ്സിൽ സംസാരിക്കുന്നു. ആ സദസ്സിൽ സംസാരിക്കുമ്പോ എന്തേ ആ സദസ്സിൽ ആ ജനങ്ങളുടെ ഇടയിൽ പരസ്പരം പ്രശ്നമുണ്ടാക്കാൻ, കലഹമുണ്ടാക്കാൻ പറ്റുന്ന ഒരു വർത്തമാനം പോലും പറയാതെ പ്രസംഗം നിർത്തിക്കളഞ്ഞു എന്നതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നിടത്തേക്ക് ലോകം എത്തി നിൽക്കുന്നു. ഇങ്ങനെ പരസ്പരം വിദ്വേഷവും പകയുമെല്ലാം കുത്തി നിറയ്ക്കുന്ന വാക്കുകളെ കൊണ്ട് പൊതുവേദികളും പൊതു സംസാരങ്ങളുമെല്ലാം മാറിയിരിക്കുന്നു എന്നതാണ് കവിയുടെ വിലയിരുത്തൽ. ഇങ്ങനെ മഅറൂഫു സമാനിന മുൻകറു സമാനിൻ മദ. ഇന്ന് നമ്മൾ നല്ലത് എന്ന് വിചാരിക്കുന്നതെല്ലാം ഒരു കാലത്തെ ജനങ്ങൾ ഒഴിവാക്കിയിരുന്ന കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ തെറ്റാണ്, മോശമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അടുത്ത തലമുറ ഏറ്റവും മഹത്തായ കാര്യം പോലെ ആചരിക്കുമെന്ന് സമാനമായി ധാരാളം വചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരു മഹാൻ പറയുന്നുണ്ട്, മഹാനായ സഹാ സഹാബാക്കൾ, മഹാന്മാരായ സഹാബാക്കൾ എങ്ങാനും തിരിച്ചു വരികയാണെന്ന് സങ്കല്പിക്കുക നമ്മുടെ ലോകത്തേക്ക്. അവര് നന്മയായി നമ്മുടെ സമൂഹത്തിൽ കാണുക ഒരുപക്ഷെ ബാങ്ക് മാത്രമായിരിക്കും. അന്നുള്ളതും അന്നത്തെ തല സമൂഹത്തിലുണ്ടായിരുന്നതും ഇന്നത്തെ സമൂഹത്തിലുള്ളതുമായ ഒരു കാര്യമായി, ഇസ്ലാമിന്റെ ഒരു ചിഹ്നമായി ഒരു പക്ഷെ അവർ തിരിച്ചറിയുന്നത് ബാങ്ക് മാത്രമായിരിക്കും. വേറൊന്നും അവർ തിരിച്ചറിഞ്ഞുകൊള്ളണമെന്നില്ല. ആ നിലയിൽ മാറിപ്പോയിരിക്കുന്നു എന്നാണ് ഒരു വിലയിരുത്തൽ. സഹോദരങ്ങളെ, ലോകത്തിന് മാറ്റി ഇന്നിപ്പോ അവസ്ഥ എവിടെ എത്തിയെന്ന് വെച്ചാൽ പുതിയ തലമുറയെ ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശിക്കുന്നതിന് പോലും പേരിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മോശമായ പേരിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ആരെയും ഉപദേശിക്കാൻ പാടില്ല. ഒരു നന്മയെയും നിരുത്സാഹപ്പെടുത്താൻ പറ്റാത്തിടത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരാനിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് മഹത്തുക്കള് നമ്മളുടെ മുമ്പിൽ വളരെ കൃത്യമായി വരച്ചിടുമ്പോൾ നാം തിരിച്ചറിയേണ്ടുന്നൊരു കാര്യം, ഈ ദുഷിപ്പുകൾ നമ്മെ ബാധിക്കാതിരിക്കാൻ നാം എന്താണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ്. നഈബു സമാനന വൽ ഐബു ഫീന ഫമാ ലി സമാനിന ഐബുൻ സിവാന. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞു, നമ്മൾ കാലത്തെ കുറ്റം പറയുന്നുണ്ട്, കാലം മോശമായി, അങ്ങനെയായി ഇങ്ങനെയായി. എന്നാൽ നഈബു സമാനന വൽ ഐബു ഫീന, കാലത്തിനൊരു കുറ്റവുമില്ല. അത് ഇന്നലത്തെ പോലെ സൂര്യൻ ഇന്ന് ഉദിക്കുന്നു, അതേ സൂര്യൻ തന്നെയാണ് ഉദിക്കുന്നത്, അതേ റബ്ബ് തന്നെയാണ് ഇതിനെല്ലാം സംവിധാനിച്ചിരിക്കുന്നത്, അത് അതേ റബ്ബ് തന്നെയാണ് ഇതിനെല്ലാം പരിപാലിക്കുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സൂര്യൻ ഉദിച്ചതുപോലെ തന്നെയാണ് ഇന്നും സൂര്യൻ ഉദിക്കുന്നത്. അതേ ഭൂമിയാണെന്നും അതേ ചന്ദ്രനാണെന്നും അതേ സംവിധാനങ്ങളാണ് അള്ളാഹു ലോകത്ത് ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. ആ സംവിധാനങ്ങൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. നഈബു സമാനന, നാം വെറുതെ കാലത്തെ കുറ്റം പറയുകയാണ്. വൽ ഐബു ഫീന, പക്ഷേ കാലം എന്ന് പറയുന്ന നമ്മൾ ആക്ഷേപിക്കുന്ന കുറ്റം മുഴുവൻ പേറുന്ന നമ്മളാണ്. നമ്മളുടെ ദുഷിപ്പ് കൊണ്ടാണല്ലോ കാലം ദുഷിച്ചു എന്ന് നമ്മൾ പറയുന്നത്. വൽ ഐബു ഫീന ഫമാ ലി സമാനിന ഐബുൻ സിവാന, ലോകത്തിനൊരു കുഴപ്പവുമില്ല, അന്നത്തതുപോലെ തന്നെയാണ് ഇന്നും ലോകം. നാമൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നതല്ലേ ലോകത്തിലുള്ള കുഴപ്പമുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാറിയാൽ ലോകം മാറുമല്ലോ. നാമല്ലേ മാറാൻ തയ്യാറാകേണ്ടത്? നന്മയിലേക്കുള്ള മാറ്റം നാം നമ്മിൽ നിന്നല്ലേ തുടങ്ങേണ്ടത് എന്നാണ് മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല നമ്മളോടെല്ലാവരോടുമായി ചോദിക്കുന്നത്. ഇപ്പൊ കാലത്തിന്റെ മാറ്റങ്ങൾ സ്വാഭാവികമാണ്, അതുണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യാനുള്ളത് ആ മാറ്റങ്ങൾ നമ്മെ ബാധിക്കാതിരിക്കാനുള്ള ശ്രമമാണ്. ഒരു വർഷവും കൂടെ കഴിയുകയാണ്, അടുത്ത വർഷത്തിന്റെ മുഖപുരയിൽ നമ്മൾ നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടത് മറ്റൊരു മാറ്റത്തെക്കുറിച്ച് കൂടെയാണ്. ഇന്നലെയാണ് റജബിന്റെ ഒന്നാമത്തെ ദിവസം. റജബ് മാസം എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു എന്ന് ചില ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബ് അനുഗ്രഹപൂർണ്ണമാക്കണേ, ശഅബാനെയും അനുഗ്രഹപൂർണ്ണമാക്കണേ, റമദാനിലേക്ക് എത്താനുള്ള ആയുസിന്റെ ദൈർഘ്യവും ഞങ്ങൾക്ക് തരണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. റമദാൻ പടിവാതിൽക്കൽ എത്തിയതിന്റെ ഏറ്റവും വലിയ ഒരടയാളമായി നമ്മുടെ പൂർവികരൊക്കെ കണ്ടിരുന്നത് റജബിന്റെ ആഗമനമാണ്. റജബ് നമ്മിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുന്നു. നാം ശരിക്കും ചെയ്യേണ്ടത് റമദാനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പാണ്. ലോകത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറാതെ നിൽക്കാനുള്ള മനസാന്നിധ്യവുമാണ്. അതിനു വേണ്ടുന്ന തൻ്റേടവും അതിനു വേണ്ടുന്ന ഇച്ഛാശക്തിയും അതിനു വേണ്ടുന്ന ദീനിയായ തിരിച്ചറിവുമാണ് നാം ആർജിക്കേണ്ടത്. റമദാനിലൂടെ, ഷവ്വാലിലൂടെ, ഷഅബാനിലൂടെ, ഷവ്വാൽ റജബിലൂടെ എല്ലാം നാം ആർജിക്കേണ്ടത് അതാണ്. ഒരു മഹത്തായ മാസം നമ്മിലേക്ക് ആഗതമാകാൻ പോകുന്നു. അതിൻ്റെ വരവ് റജബിന്റെ പിറ ആകാശത്ത് പ്രത്യക്ഷമായതോടുകൂടി അറിയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇനി റമദാനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. റമദാൻ എത്ര ശ്രദ്ധാപൂർവം നമുക്ക് ചെലവഴിക്കാം റമദാന്റെ സമയങ്ങൾ, അതിനെക്കുറിച്ച് ആലോചിക്കാനും ആ നിലയിൽ ജീവിതത്തെ കൃത്യമായി ക്രമപ്പെടുത്താനും. നമ്മുടെ സലഫു സാലിഹീങ്ങളൊക്കെ റ- റജബാകുമ്പോഴേക്കും അവര് അമലുകൾ ആരംഭിക്കുമായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ റജബ് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നിലം പാകപ്പെടുത്താനുള്ള സമയമാണ് റജബ്. ഷഅബാൻ കൃഷി ഇറക്കാനുള്ള സമയമാണ്. റമദാൻ കൊയ്ത്തിന്റെ കാലവുമാണ് എന്ന് മഹത്തുക്കൾ പറയാറുണ്ട്. അപ്പോ നിലം റെഡിയാക്കേണ്ടുന്ന സമയമായി. ഒരു കൃഷിക്കാരനെ ഒരു പരലോക യാത്രയിലേക്ക് കൃഷി ചെയ്ത് തയ്യാറാകാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലം റെഡിയാക്കാനുള്ള സമയമാണ് ഈ ഒരു മാസം. അടുത്തൊരു മാസം നാം വിത്തിറക്കേണ്ടുന്ന അതിനെടു എന്നാൽ അതിനടുത്ത മാസം നമുക്കതെല്ലാം കൊയ്തെടുക്കാൻ കഴിയും. റമദാൻ ആകുമ്പോഴേക്ക് നാം ആ നിലയിൽ പാകപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.